ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നേക്കഡ് നെക്ക് കിട്ടോ, അതായത് കഴുത്തിൽ തൊപ്പല്ലാത്ത കോഴി. അപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ പേരാണ്, നമ്മൾ പൊതുവേ നേക്കഡ് നെക്ക് എന്ന് പറയും. നമ്മുടെ നേക്കഡ് നെക്ക് കോഴി മുട്ടയിട്ട് പൊരുതിയിട്ട് അവളിപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിരിഞ്ഞിട്ട് ഒരു അഞ്ചാറ് കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒക്കെ അവരെ അവളെ പോലെ തന്നെയാണുള്ളത്. അപ്പോൾ അവരെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ടൊമ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ നമ്മൾ നേക്കഡ് നെക്കിനെ കൊണ്ടുവന്നിട്ട് ഇപ്പം അട വെച്ച് വിരിയിക്കുന്നത് കേട്ടോ. അതിന് മുന്നേ കുറേ ഉണ്ടായിരുന്നു, അപ്പം അതൊക്കെ നഷ്ടപ്പെട്ടു പോയി. പിന്നെ നല്ല കോഴി നോക്കി നമ്മളൊരു സുഹൃത്തിനെ നിന്ന് കിട്ടി. അപ്പം അതിൽ നിന്ന് നമ്മൾ വിരിയിച്ചിറക്കിയിട്ടുള്ള ഫസ്റ്റ് കുട്ടികളാട്ടോ നേക്കഡ് നെക്ക് എട്ടൊമ്പത് വർഷത്തിന് ശേഷം. അപ്പം നമുക്ക് അവരെ ഒന്ന് കണ്ട് വരാം. അപ്പം നമ്മുടെ നേക്കഡ് നെക്ക് ഇതാ ഇതിനകത്താട്ടോ ഉള്ളത്. ഇത് നമ്മുടെ കമ്പീൻ്റെ കൂടായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ആവശ്യത്തിന് കൂട് ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മൾ പെയിൻ്റ് അടിക്കുന്നത് കുറച്ചൊക്കെ ഒന്ന് ഡിലേ ആക്കി ഇങ്ങനെ വെച്ചതാണ്. ഇനിയിപ്പോൾ കോഴികളെ അതിനനുസരിച്ച് അനുസരിച്ചാവുമ്പോൾ നമുക്ക് വെക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ അത് അങ്ങനെ തന്നെ വെച്ചിട്ടുള്ളത്, ബാക്കി കാര്യങ്ങളൊന്നും ചെയ്യാതെ. നമ്മളുടെ ഇഷ്ടികേൻ്റെ കൂട്ടിനകത്താണ് ഇവള് കയറിയതാ. ഇതിൻ്റെ ഇടയിൽ കൂടെ, ഈ ഇടയിൽ കൂടെ കയറിയിട്ടാണ് അവൾ മുട്ടയിട്ടിട്ടുള്ളത്. നമ്മളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അവൾ അവിടെ തന്നെ മുട്ടയിട്ട് അവിടെ തന്നെ അടയിരുന്ന്. അപ്പോൾ അതാ നമ്മളിങ്ങനെ ഒരു പൊക്കൽ താത്തൽ സിസ്റ്റമാണ്, അതിലൂടെയാണ് നമ്മൾ ഇതിലേക്ക് വന്ന് നോക്കിയിരുന്നതൊക്കെ. അപ്പം തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ അപ്പുറത്തെ കൂട്ടിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അതൊക്കെ കണ്ടില്ലേ, അവൾ ഇരിക്കുന്നുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ അതാ എല്ലാവരും ഉണ്ട്. ഒക്കെ അവളെ പോലെ തന്നെയാണ് ഉള്ളത് കേട്ടോ. ഒക്കെ നേക്കഡ് നെക്ക് കുഞ്ഞുങ്ങളാണ്, ഞാൻ കാണിച്ചു തരാം. ഒരാൾ മാത്രമേ ഉള്ളൂ പൂവൻ്റെ മാതിരിയുള്ളത്. അപ്പോൾ അപ്പുറത്തെ കൂടിയും കൂടെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് മാറ്റുക അവളെ. അപ്പോൾ നമ്മുടെ കൂട് അതാട്ടോ, കണ്ടില്ലേ, ഉള്ളിൽ പൊടിയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്കിനി അവളെ മാറ്റിയിടുക. അപ്പോൾ അവളെ നമ്മളത് അതിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ചെറിയ പൊടിക്കുഞ്ഞുങ്ങളാണ്, ഒറ്റ ചെറുത്. അവളിട്ട മുട്ടയും ചെറുതായിരുന്നു. കണ്ടില്ലേ, മൊത്തമുള്ള കുഞ്ഞുങ്ങൾ ആറ് കുഞ്ഞുങ്ങളാണ് ഉണ്ടായത്. അതിനകത്ത് ആ കണ്ടില്ലേ, ബ്ലാക്ക് മാത്രമേ ഉള്ളൂ അമ്മ, അതായത് ഫാദറിൻ്റെ മാരിൽ. മറ്റുള്ളവരൊക്കെ നേക്കഡ് നെക്ക് കുഞ്ഞുങ്ങൾ, തള്ളക്കോഴിയുടെ അതേമാതിരിയുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് കണ്ടില്ലേ, ഇതൊരു പുള്ളിക്കുഞ്ഞാട്ടോ, നേക്കഡ് നെക്ക് പുള്ളിക്കുഞ്ഞായ വലുതാകുമ്പോൾ. പിന്നെ അതുപോലെ തന്നെ മെയിലിൻ്റെ മാതിരിയുള്ളത് കണ്ടില്ലേ, ഫാദർ പുള്ളിക്കോഴിയുടെ അതേമാതിരിയുള്ളൊരു കോഴിക്കുഞ്ഞാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് തീറ്റയും വെള്ളം കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുക. തള്ളക്കോഴി ഇതാ കണ്ടില്ലേ, നല്ല ഓണ്ടലേജ് പെട്ടിട്ടുള്ള തള്ളക്കോഴിയാണ്. അപ്പം നമ്മൾ തീറ്റയും വെള്ളം കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, കുഞ്ഞുങ്ങൾ വന്ന് കഴിക്കുന്നുണ്ട് എല്ലാവരും. തള്ള വിളിച്ചപ്പോഴത്തേക്ക് കണ്ടില്ലേ.
കുഴപ്പമൊന്നുമില്ല. നമ്മളതാ വെള്ളം പിന്നെ നമ്മൾ ഈ പാത്രത്തിൽ വെച്ച് കൊടുത്ത്. പിന്നെ അതുപോലെ തന്നെ ചില ആൾക്കാർ ഇങ്ങനെ പറയുന്നേക്കാം, ഈ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾക്ക് മഞ്ഞൾ വെള്ളം കൊടുക്കുന്നത്, അത് കൊടുക്കുന്നത്, ഇത് കൊടുക്കുന്നത്. അപ്പം ഞാനും ഇതുവരെ കൊടുത്തിട്ടൊന്നുമില്ല. അതിൻ്റെ ആവശ്യകത എന്താണെന്നാണ് അപ്പം ഞാൻ ആലോചിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മൾ ഈ കോഴികളൊക്കെ കാട്ടിലുള്ളതായിരുന്നല്ലോ, അപ്പോൾ അവരെ ഇണക്കി പിടിച്ച് വളർത്തിയിട്ടാണല്ലോ ഇപ്പോൾ അത് ഈ ഒരു സ്റ്റേജിലെത്തിയേ. അന്നൊക്കെ പിന്നെ ഇവർക്ക് ആരെങ്കിലും ഈ മഞ്ഞൾ വെള്ളം ഇനി കലക്കി കൊടുത്തിരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് കരി പൊടി അങ്ങനത്തെ ഇച്ചിരി ചളിയൊക്കെ ആയിട്ടുള്ള വെള്ളം അതൊക്കെ കൊടുക്കുന്നത് മാത്രമേ എനിക്കൊരു താല്പര്യമുള്ളൂ. എന്താ വെച്ചാൽ ഞാനങ്ങനെ ഇടയ്ക്ക് ചെയ്യാറുണ്ട്. എന്താ വെച്ചാൽ വേണ്ട മിനറൽസും കാൽസ്യമൊക്കെ കിട്ടണമെങ്കിൽ ആ വെള്ളം കൊടുക്കേണ്ടി വരും. അവർ കണ്ട അഴുക്ക് വെള്ളമൊക്കെ കുടിച്ച് വന്നാലേ രോഗപ്രതിരോധ ശക്തി കൂടുകയും ഇതാവുകയൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അതിൻ്റെ ഒരു നിഗമനമാണ്. അപ്പം താല്പര്യമുള്ളവർ ചെയ്യുക. ഞാനങ്ങനെ ചെയ്യലില്ല. പക്ഷേ എനിക്ക് ഇതുവരെ അങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. എന്ന് വെച്ചാൽ അഴുക്ക് വെള്ളം തന്നെ വാരി കൊടുക്കാന്നല്ല, ഈ കുപ്പിക്കകത്ത് തന്നെ കണ്ടില്ലേ കുറച്ച് കല്ലും മണ്ണൊക്കെ ഇതുണ്ടാവും. അപ്പോൾ അതങ്ങനെ കുറച്ചൊക്കെ ക്ലിയർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്, മൊത്തം ക്ലിയർ ചെയ്യാതെ. അപ്പോൾ അതിനകത്തുനിന്ന് വിറ്റാമിൻസ് മിനറൽസൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഉണ്ടല്ലേ. അപ്പോൾ അതവർ ആർത്തിയോടെ കഴിക്കുന്നുണ്ട് കുഞ്ഞുങ്ങൾ. പക്ഷേ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളാണ്, ചെറിയ മുട്ടയിട്ടില്ല. മുട്ടയപ്പോൾ കാണിച്ചു തരാം, മൂന്നെണ്ണം വിരിഞ്ഞിട്ടില്ല. ഞാൻ പിന്നെ അതിനുള്ളിൽ പോയി നോക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ കാൻഡിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. അപ്പം ഒന്നിനകത്തെന്തോ കുഞ്ഞുണ്ടായിരുന്നു എന്ന് തോന്നണ്. ഒരു പത്തിരുപത് ദിവസം പതിനഞ്ച് ദിവസമായപ്പം അത് കലങ്ങി പോയിട്ടാന്ന് തോന്നുന്നു. ബാക്കി രണ്ടും ചെറിയ മുട്ടയാണ്, അതിനകത്തില്ല എന്നുള്ളത് കൺഫേമാണ്. അപ്പം ഞാനതും കൂടെ കാണിച്ചു തരാം. അവളുടെ മുട്ട പിന്നെ നമ്മൾ അവിടെ നിന്ന് എടുത്തതാ മാറ്റി മറ്റേ നമ്മളെ പുള്ളീനെ അടച്ചു കൊടുത്താൽ വെച്ചിട്ടുള്ളത് കണ്ടില്ലേ. ഇതാണ് മൂന്ന് മുട്ടകൾ കണ്ടില്ലേ. ഈ വലിപ്പമുള്ള മുട്ട അതാ ഈ മുട്ട കണ്ടില്ലേ, ഇതിനകത്ത് കുഞ്ഞുണ്ടായിരുന്നു. പക്ഷേ ഇതാ തൊട്ടപ്പുറത്ത് കാണുന്ന ഈ ചെറിയ മുട്ട കണ്ടില്ലേ, ഈ ഒരു മൂന്നെണ്ണത്തിൽ ഒരു വലിപ്പമുള്ളത് നടുക്കത്തത്, ആ മുട്ടയിൽ അതായത് ആ മുട്ടയുടെ സൈസുള്ള മുട്ടയാണ് ഇവിടെ തോനെ ഇട്ടിട്ടുള്ളത്. പിന്നെ ലാസ്റ്റ് ഇട്ട മുട്ടയാണ് ഈ ചെറിയ മുട്ട, അതിലും കുഞ്ഞുങ്ങളില്ല. ഇത് തന്നെ അവളുടെ ഒരു ആവറേജ് വലിപ്പമുള്ള മുട്ട. പിന്നെ ഇത് ചിലപ്പം അതിനെ അപേക്ഷിച്ച് വലിപ്പം കൂടിയോണ്ടായിരിക്കാം അത് വിരിയാഞ്ഞത്. അപ്പോൾ ഈ മൂന്ന് മുട്ട മാത്രമേ വേസ്റ്റ് ആയിട്ടുള്ളൂ. പിന്നെ ഇത് നമ്മൾ കളയുന്നില്ല കേട്ടോ, അതായത് ഉള്ളിൽ തന്നെ വെക്കുകയാണ്. അതായത് പുതിയ കോഴികളൊക്കെ മുട്ടയിടാണ്ട്, അപ്പോൾ അവർക്ക് അത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് രണ്ട് മുട്ട സ്ഥലമൊക്കെ കണക്കാക്കി വെച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ കയറി മുട്ടയിട്ടോളും. അതിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയ വീഡിയോ. അപ്പോൾ ബാക്കി അപ്ഡേഷൻ കാര്യങ്ങളായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.